ദേ നിങ്ങൾ ഫോറസ്റ്റിന്റെ ബോർഡ് കണ്ടോ? നമ്മളിന്ന് ഫോറസ്റ്റ് ഏരിയയിലോട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മളിന്ന് തേൻ വാങ്ങാനായിട്ടാണ് പോകുന്നത്. വീട്ടിൽ കുറച്ച് ചെറുതേനീച്ച കൂടൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമുക്കങ്ങനെ അധികം തേനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ വന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ കാട്ടുനായ്ക്കർ വിഭാഗത്തിൽ പെട്ടിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പം അവരുടെ കയ്യിൽ നിന്നാണ് നമ്മൾ തേൻ വാങ്ങുന്നത്. ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കാണ് കേട്ടോ കാട്ടിൽ പോയിട്ട് ഇങ്ങനെ തേനും കുന്തിരിക്കവും അങ്ങനെ കാട്ടിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ ശേഖരിച്ചിട്ട് വരാൻ പറ്റുക. ഇവർ കാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നും നാലും ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും കേട്ടോ തിരിച്ചു വരിക. നമുക്ക് ഇവരുടെ കയ്യിൽ നിന്ന് നല്ല ഒറിജിനൽ സാധനം കിട്ടും കേട്ടോ. തേനൊക്കെ ആണെങ്കിലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ പലപ്പോഴും മായം ചേർത്തിട്ടുള്ളതല്ലേ കിട്ടുക. പക്ഷേ ഇത് നല്ല പ്യുവർ സാധനമായിരിക്കും ഇവർ കൊണ്ടുവരിക. ഇവിടെ ഈ പുൽമേടുള്ള ഭാഗത്ത് കാട്ടുതീ കയറിയിട്ട് കുറേ കരിഞ്ഞു പോയിട്ടുണ്ടേ. ഇവിടെ മഞ്ഞിറങ്ങുമ്പോൾ ഒരു പത്ത് മണിയാവുമെങ്കിലും അത് കഴിയുമ്പോൾ നല്ല വെയിലാണ് കേട്ടോ. നമ്മുടെ കണ്ണൊരു ഭയങ്കര സംഭവമാണെന്ന് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നത് ഇങ്ങനെ ഈ കാട്ടിൽ കൂടെയൊക്കെയുള്ള യാത്രയിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ആ ഒരു ഭംഗിയുണ്ടല്ലോ, അത് എത്ര ഫോണിൽ എത്ര ക്യാമറയിൽ എടുത്താലും ഒന്നും കിട്ടില്ല കേട്ടോ. ചില കാഴ്ചകളൊക്കെ അങ്ങനെയാണ്, നമ്മൾ കണ്ടറിയണം. ഞാൻ ഇവിടെ വരുമ്പോഴെപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ, എത്ര ഭംഗിയായി സ്ഥലമെന്ന്.
ഉണ്ടാവുമായിരിക്കും.
ആണോ?
ആ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പണിക്ക് പോയതാ.
ആണോ?
ആ.
ഒന്ന് നോക്കട്ടെ, ചോദിച്ചിട്ട് തരാം.
ആ, പോയി ചോദിക്കാം.
ചേട്ടായി ഉണ്ടല്ലോ, ഒരു പത്ത് വർഷം മുന്നേ വരെയൊക്കെ ഇവിടെ ഫോറസ്റ്റിന്റെ കോൺട്രാക്ട് ബേസിസിൽ വീടുകളും ഫോറസ്റ്റ് ബിൽഡിങ്ങുകളും വാച്ച് ടവറുകളും ഒക്കെ പണിയുന്നുണ്ടായിരുന്നേ. അന്നൊക്കെ ചേട്ടായും അനീഷേട്ടനും സ്ഥിരം ഇവിടെ വരുമായിരുന്നേ. അന്ന് ഇവിടേക്ക് ഇങ്ങനെ വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് നോക്കിയാൽ വയനാടിന്റെ ആകാശദ്വീപായ സൂര്യമുടി മലനിരകളൊക്കെ കാണാവേ. ഈ സൂര്യമുടി മലനിരകളുടെ മേളിൽ കയറി നിന്നാലേ തലശ്ശേരി കടൽ കാണാൻ പറ്റുമെന്ന് പറയും. ചേട്ടായി അനീഷേട്ടനൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള കഥയാണ് കേട്ടോ. എനിക്കിതിന്റെ സത്യാവസ്ഥ അറിയത്തില്ല. അങ്ങനെ നമ്മൾ തേൻ വാങ്ങുന്ന വീട്ടിലെത്തി. പക്ഷെ തേനെടുക്കാൻ പോയ ചേട്ടൻ ഇതുവരെ വന്നിട്ടില്ല. രണ്ടു ദിവസം മുന്നേ പോയതാണ് കേട്ടോ ആള്. അപ്പൊ ഇന്ന് ഉച്ചയാകുമ്പോഴത്തേനും വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ച് നിന്നപ്പോൾ അനീഷേട്ടൻ വീണ്ടും തലശ്ശേരി കഥ പറയാൻ തുടങ്ങിയേ.
അതാ സൂര്യമുടി കേട്ടോ. അതിന്റെ മണ്ടയ്ക്ക് കയറി നിന്നിട്ട് താഴോട്ട് നോക്കിയാൽ തലശ്ശേരി കാണാം, തലശ്ശേരി കടൽ കാണാം.
ഞാൻ മുന്നേ പറഞ്ഞില്ലേ, ചേട്ടായി പണ്ട് കോൺട്രാക്ടർ ആയിരുന്ന സമയത്ത് ഇവിടെ കുറച്ച് വീടുകളൊക്കെ പണിതിട്ടുണ്ടായിരുന്നെന്ന്. അന്ന് അനീഷേട്ടനും കൂടെ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടായിരുന്ന വീടുകളിലൊന്നാണ് കേട്ടോ ഇത്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന അമ്മച്ചിയുടെ അടുത്ത് വർത്തമാനമൊക്കെ പറഞ്ഞ് കുറേ സമയം നിന്നേ. തേനെടുക്കാൻ പോയ ചേട്ടൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പം പുള്ളിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ചേട്ടൻ തേനുമായിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് അടയോടെ കൊണ്ടുവരുന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പുള്ളി ഇത് അവിടുന്ന് പിഴിഞ്ഞ് കന്നാസിലാക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് മൊത്തം പതിനാല് ലിറ്റർ തേനുണ്ടേ. ഇത് നമ്മുടെ മൺപുറ്റില്ലേ, മൺപുറ്റിനകത്ത് നിന്ന് എടുക്കുന്ന തേനാണ് കേട്ടോ. മരത്തിൽ നിന്ന് എടുക്കുന്ന തേന്, കുറ്റിത്തേന്, പുറ്റുതേനൊക്കെയാണ് കേട്ടോ മെയിനായിട്ട് വൻതേനുകളിൽ വരുന്നത്.
ഈ പുറ്റുതേനൊക്കെ ഫോറസ്റ്റ് ഏരിയകളിൽ ഭയങ്കര സുലഭമായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ പുറ്റുതേനൊക്കെ കിട്ടിയിട്ടുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ഈ തേൻ അരിച്ചെടുത്തിട്ടില്ല കേട്ടോ, ഇത് നമ്മൾ കന്നാസിൽ നിന്ന് നേരെ കുപ്പിയിലാക്കി കൊണ്ടുപോവുക. അപ്പോൾ വീട്ടിൽ പോയിട്ട് അരിക്കാന്ന് വിചാരിച്ചു. കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമ്മൾ ബ്രെഡും ജാമും ഒക്കെ കൊടുക്കുന്നതിന് പകരമായിട്ട് ഹണി ഒഴിച്ചു കൊടുക്കാവേ. അത് നമ്മളിപ്പം ദോശയ്ക്കാണെങ്കിലും എന്തിനാണെങ്കിലും പഞ്ചസാര ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ഹണി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേനിനകത്തുനിന്നൊരു തേനീച്ചനെ കിട്ടി കേട്ടോ. എനിക്ക് കൊതി മൂത്ത് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ കുറച്ച് തേൻ നക്കി നോക്കാൻ വേണ്ടി വാങ്ങിച്ചേ. അങ്ങനെ നമ്മുടെ രണ്ട് കുപ്പി തേനും കുപ്പിയിലായിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കുറേ സമയം വെച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഇത് അടിഞ്ഞിട്ട് അതിനകത്തുള്ള മെഴുകൊക്കെ മേളി വന്നോളുവേ. പക്ഷെ നമ്മളിപ്പോൾ കുപ്പിയിലായതുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് അരിച്ചെടുക്കണം. ഇവിടെ ഇപ്പം വൈകുന്നേരം ആയിട്ടുണ്ട്, സൂര്യനൊക്കെ താന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനേ. അപ്പം ഞാൻ ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറേ സമയം ഇവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. വയനാടിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നത് വരെ സസ്നേഹം, മീര കൃഷ്ണൻ.